നമുക്ക് ചുറ്റും നാലുപാടും നാം കാണുന്ന ദൃശ്യങ്ങളെ ഒരു ഫ്രെയിമിൽ കൊണ്ടുവന്ന അപൂർവതയായിരുന്നു ത്രീ സിക്സ്റ്റി ഇമേജ് അഥവാ പനോരമിക് ഇമേജിന്റെ സവിശേഷത. ആയിരത്തി അറുന്നൂറിലധികം നിശ്ചല ദൃശ്യങ്ങളെ സൂക്ഷ്മമായി കൂട്ടിച്ചേർത്ത് ഒരു തുടർച്ചയുണ്ടാക്കുകയായിരുന്നു ത്രീ സിക്സ്റ്റി ഇമേജ് ചെയ്തത്. എന്നാൽ ഇതിൽ നിന്നും ഏറെ വ്യത്യസ്തമായി ഒരു വലിയ പ്രദേശത്തിന്റെയോ സിറ്റിയുടെയോ വസ്തുവിന്റെയോ ചിത്രങ്ങളെടുക്കുകയും അതിന്റെ സൂക്ഷ്മതകളിലേക്ക് പിന്നീട് കടന്നു ചെല്ലാനാകുകയും ചെയ്യുന്ന ദൃശ്യരീതിയാണ് ജിഗ ഇമേജ്. ആയിരത്തി ഇരുന്നൂറിലധികം ദൃശ്യങ്ങൾ കൂട്ടിച്ചേർത്താണ് ഇത്തരമൊരു ജിഗ ഇമേജ് സൃഷ്ടിക്കുന്നത്. ശ്രീലങ്കയിലെ പ്രശസ്തമായ കാൻഡി നഗരത്തിന്റെ ദൃശ്യത്തിൽ നിന്ന് നഗരത്തിന്റെ ഒരു മൂലയിലെ ജയിലിനുള്ളിലെ തടവുകാരനിലേക്ക് വരെ സൂക്ഷ്മമായി എത്താൻ കഴിയുന്നുവെന്നതാണ് ഈ ദൃശ്യരീതിയുടെ അത്ഭുതകരമായ സവിശേഷത.
ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന അതിൻ്റെ ഒരു ബ്യൂട്ടി, അതിൻ്റെ ഒരു ഇൻഫർമേഷനാണ് നമ്മൾ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ ത്രീ സിക്സ്റ്റിയിൽ നമ്മൾ ചിലപ്പോൾ അൺവാണ്ടഡ് എലമെന്റ്സ് ഉണ്ടാവും. ഒരു ഏരിയയിൽ ഇപ്പോൾ നമ്മളൊരു ഒരു ടെമ്പിൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ടെമ്പിളിനടുത്തുള്ള കടകളും അതിൻ്റെ റോഡും എല്ലാം ഉണ്ടാവും. ഇവിടെ ആണെങ്കിൽ ആ ടെമ്പിൾ മാത്രം. ഇപ്പോൾ ഉദാഹരണം പത്മനാഭസ്വാമി ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കാണാൻ താല്പര്യമുള്ളത്.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശില്പഭംഗിയുടെ ചാരുത വെളിവാക്കുന്നതാണ് ലീൻ തോബിയാസ് ജിഗ ഇമേജിൽ പകർത്തിയ ചിത്രം. സോഷ്യൽ നെറ്റ്വർക്കിലൂടെ ഒരു ദിവസം കൊണ്ട് ഈ ചിത്രം കണ്ടവർ ഒരു ലക്ഷം കവിയും. ഫൈവ് ഡി മാർക്ക് ടു ക്യാമറയാണ് ചിത്രങ്ങളെടുക്കാൻ ഉപയോഗിക്കുന്നത്. ടൂറിസത്തിനുൾപ്പെടെ വലിയ സാധ്യതകളാണ് ജിഗ ഇമേജ് കൊണ്ടുവരുന്നതെന്ന് ജീൻ തോബിയാസ് വ്യക്തമാക്കുന്നു. ഖജുരാഹോയിലെ ശില്പഭംഗിക്ക് ദൃശ്യഭാഷ നൽകുകയാണ് അദ്ദേഹത്തിന്റെ അടുത്ത ലക്ഷ്യം. Indiavision, Thiruvananthapuram.